പ്രസവ ശസ്ത്രക്രിയയിൽ നവജാത ശിശു മരിച്ചു. പാലക്കാട് സർക്കാർ വനിതാ ശിശു ആശുപത്രിയിലാണ് സംഭവം. ഒലവക്കോട് പൂക്കാരത്തോട്ടം സ്വദേശിനിയായ യുവതിയുടെ നവജാത ശിശുവാണ് ശസ്ത്രക്രിയ കഴിഞ്ഞ ഉടൻ തന്നെ ഹൃദയമിടിപ്പ് കുറവായതിനാൽ മരണം അടഞ്ഞത്.
തൻസീർ ഷഹബാനത്ത് ദമ്പതികളുടെ കുഞ്ഞാണ് മരിച്ചത്. വ്യാഴാഴ്ച രാത്രി ഒൻപത് മണിയോടെയാണ് സംഭവം. ആശുപത്രിയുടെ ഭാഗത്തു നിന്നുള്ള പിഴവാണെന്നായിരുന്നു ബന്ധുക്കളുടെ ആരോപണം. ഈ മാസം പതിനൊന്നിനാണ് യുവതിയെ പ്രസവത്തിനായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ, നഗരസഭാ കൗൺസിലർമാരായ സെയ്ദ് മീരാൻ ബാബു, ബഷീർ പ തുടങ്ങിയവർ ആശുപത്രിയിലെത്തി അധികൃതരുമായി ചർച്ച നടത്തി. അതേസമയം ചികിത്സാ പിഴവുണ്ടായിട്ടില്ലെന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. പ്രതിഷേധമുയർന്നതിനെ തുടർന്ന് വൻ പോലീസാണ് ആശുപത്രിയിലെത്തിയത്. ഒടുവിൽ ബന്ധുക്കളും ആശുപത്രി അധികൃതരും പോലീസുമായി നടത്തിയ ചർച്ചയിൽ പ്രശ്നം പരിഹരിക്കപ്പെടുകയായിരുന്നു. നവജാത ശിശുവിനെ ഒലവക്കോട് പുത്തൻപള്ളിയിൽ കബറടക്കി. വിഷയം രാഷ്ട്രീയമായി കാണുന്നില്ലെന്നും പിഴവ് ആശുപത്രി അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെന്നും എം എൽ എ പറഞ്ഞു.
ഒരുപാട് പരിമിതികളുണ്ട്. അത് സ്വാഭാവികമായിട്ട് പരിമിതികളൊക്കെ ഉണ്ടാകും. പക്ഷേ സ്റ്റാഫിൻ്റെ ഷോർട്ടേജ് നമുക്ക് അത് യുദ്ധകാലാടിസ്ഥാനത്തിൽ പരിഹരിക്കപ്പെട്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാനായിട്ട് കഴിയുകയുള്ളൂ. അതിന് വേണ്ടുന്ന എല്ലാ ശ്രമങ്ങളും ഇപ്പം ഇത്ര നാൾ പത്രസമ്മേളനവും പ്രേ പെറ്റീഷനായിട്ട് ഇത്ര ഇത്ര നാൾ നമ്മൾ നിന്നു. അതിനപ്പുറം ഒരു ഒരു ആരോഗ്യ കേന്ദ്രം എന്ന നിലയിൽ നമ്മൾ അതിനപ്പുറം ഒന്നും പോയിട്ടില്ല. പക്ഷേ ഈ ഒരു പർട്ടിക്കുലർ കേസിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇനി ഒരു പ്രേ പെറ്റീഷൻ അപ്പുറത്തേക്ക് ആ ഒരു എക്സ്ട്രീം ലെവലിലേക്ക് തന്നെ പോകും.
ചികിത്സാ പിഴവ് എന്ന രീതിയിൽ.
ഞാനങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അതിനെങ്ങനെയെങ്കിലും ഒരു പൊളിറ്റിക്കലൈസ്ഡ് ആയിട്ട് അങ്ങനെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. വീട്ടുകാർക്ക് ചില കൺസേൺസ് അവർ പറഞ്ഞു, അത് ഞാൻ സൂപ്രണ്ടിനോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, അതിപ്പം ഈ രാത്രിയിൽ അത്തരത്തിലൊരു ഒരു സെൻസേഷണലൈസ് ചെയ്യാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ആ വീട്ടുകാർക്ക് ആ കൺസേൺസ് ഉണ്ട്. വീട്ടുകാരുടെ കൺസേൺസ് സൂപ്രണ്ടിനെ അറിയിച്ചിട്ടുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുണ്ട്. അതവിടെ ആ പർട്ടിക്കുലർ കേസ് വീട്ടുകാരുടെയും പറയുന്നത് എന്താണ്, അവരുടെയും പ്രധാനപ്പെട്ട, നിങ്ങൾ അവരോട് ചോദിച്ചാൽ അവർ പറയുന്ന പ്രധാനപ്പെട്ട പോയിന്റ്, ഞങ്ങൾക്ക് ഇങ്ങനൊരു അവസ്ഥ ഉണ്ടായി, ഇനിയൊരു അച്ഛനും അമ്മയ്ക്ക് ഈ അവസ്ഥ ഉണ്ടാകരുതെന്നുള്ളതാണ് വീട്ടുകാരും പറയുന്നത്. ആ പോയിന്റിൽ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്.